Happy birthday. ഇല്ലടാ അങ്കിളിന് ഇപ്പം ഇറങ്ങാൻ പറ്റത്തില്ല, പിണങ്ങല്ലേ. ഇന്ന് വൈകിട്ടാകുമ്പോൾ അങ്കിൾ വരാം. വരാന്നേ, ഇപ്പം ഇറങ്ങാൻ പറ്റാത്തോണ്ട് ഓഫീസിലായോണ്ടല്ലേ. ഒരു കാര്യം ചെയ്യും മോനെ, കേക്ക് കട്ട് ചെയ്യുന്ന സമയമാകുമ്പോഴേ മോന് വീഡിയോ കോൾ വിളിക്കാം. ഓക്കെ ശരി,
സർ, ഇതിൻ്റെ കോപ്പി ഞാൻ മെയിലേക്ക് അയച്ചിട്ടുണ്ട്. ഹാർഡ് കോപ്പി എന്തായാലും സാറിൻ്റെ കയ്യിൽ തന്നെ ഇരിക്കട്ടെ.
ഓക്കെ.
ശരി സർ.
ക്രിസ്റ്റീന,
ആ
ഇതും കൂടെ കൊണ്ടുപോയി, ആവശ്യം വരും. ഇതിൻ്റെയൊക്കെ വല്ല കാര്യമുണ്ടായിരുന്നു? വെറുതെ നാണം കെട്ട പരിപാടി.
സോറി സർ, അത് അപ്പോഴത്തെ സിറ്റുവേഷൻ അങ്ങനെ പറ്റിപ്പോയതാ.
അല്ല, എന്തെങ്കിലും ഒരു കാരണം കാണാതെ ഇങ്ങനെയൊന്നും ചെയ്യൂലല്ലോ.
കാരണമുണ്ട് സർ, എനിക്ക് ടോമിനോടുള്ള ഇഷ്ടം.
അതെനിക്ക് നേരത്തെ അറിയായിരുന്നു.
ടോം പറഞ്ഞിട്ടുണ്ടോ
അല്ല, ടോം പറഞ്ഞില്ല, പക്ഷെ എനിക്കറിയായിരുന്നു നിങ്ങൾ തമ്മിൽ ചെറിയൊരു.
സർ? സാർ വിചാരിച്ചു എനിക്ക് ടോമിനോട് ഹൈദരാബാദ് പൊക്കൂടെ?
ഏ അതിന് പറ്റത്തില്ല, അവിടെ ഓൾറെഡി എൻ്റെയും ടോമിൻ്റെയും പേര് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു.
ഓ
അപ്പം അതിന് വേണ്ടിയിട്ടുള്ള കുറുക്ക് വഴിയായിരുന്നു ഈ പരിപാടി അല്ലേ?
സർ, സത്യം പറയട്ടെ, എനിക്ക് ടോമിനോടുള്ള ഇഷ്ടം എങ്ങനെ എക്സ്പ്രസ് ചെയ്യണമെന്ന് അറിയുന്നില്ല. എനിക്ക് ടോമിനെ വിവാഹം കഴിച്ചാൽ കൊള്ളാമെന്നുണ്ട്.
അവിടെ താൻ സീരിയസ് ആണോ?
അതെ സർ.
അല്ല, നിങ്ങൾ തമ്മിൽ ഈ ഒരുമിച്ചിരിക്കുന്ന സംസാരിക്കുന്ന കണ്ടിട്ട് നിങ്ങൾ തമ്മിൽ സ്പാർക്ക് ഉണ്ടെന്നൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷേ സീരിയസ് ആണല്ല, വെറും ടൈം പാസ് എന്നാണ് ഞാൻ വിചാരിച്ചത്.
സർ, ഞാൻ വളരെ സീരിയസ് ആയിട്ട് ആലോചിച്ച കാര്യമാണ്.
ഓ, അങ്ങനെയാണെങ്കിൽ നമുക്കിത് മുന്നോട്ട് പോകുന്നതുകൊണ്ട് കുഴപ്പമില്ലല്ലോ. കാരണം അറിഞ്ഞിടത്തോളം ടോമിന് വേറെ റിലേഷൻസ് ഒന്നുമില്ല, ബാച്ചിലറാണ്, നല്ല ഫാമിലിയാണ്.
ആ
പിന്നെ സെബാസ്റ്റ്യൻ സാറല്ലേ ടോമിൻ്റെ പപ്പ, പുള്ളിക്കാരനെ എനിക്ക് നേരിട്ടറിയാം, ഞാൻ സംസാരിച്ചോളാം.
ആ സർ, സെബാസ്റ്റ്യൻ സാറിനൊക്കെ എനിക്കും അറിയാം. പക്ഷെ ഞാൻ പുള്ളിയുടെ അടുത്ത് ഈ കാര്യമൊന്നും പറഞ്ഞിട്ടില്ല.
അത് കുഴപ്പമില്ല, നമുക്ക് സംസാരിക്കാം. ആ ഒരു കാര്യം ചെയ്യ്, ഇതുവരെ മുന്നോട്ട് നോക്കൂ, ഞാൻ കൂടെ ഉണ്ട്.
പക്ഷേ സാറേ, ഒരു ചെറിയ പ്രശ്നമുണ്ട് സാർ. ഈ ജെസ്സിക്ക് ടോമിനോടുള്ള ബിഹേവിയറിൽ എന്തൊക്കെയോ പ്രശ്നമുണ്ട്.
എന്ത് പ്രശ്നം?
അത് ഇവർ ഒരുമിച്ച് വരുന്നു, ഒരുമിച്ച് ഇരിക്കുന്നു, കളിയും ചിരിയും.
ആ
എനിക്ക് ഭയങ്കര ഡൗട്ടുണ്ട്
ഏയ്, ജെസ്സിയെക്കുറിച്ച് അങ്ങനെ ചിന്തിക്കേണ്ട കാര്യമില്ല ക്രിസ്റ്റീന.
സാർ. ഉണ്ട് സാർ, സാർക്ക് മനസ്സിലാവാഞ്ഞിട്ടാ. ഞാൻ എത്ര പ്രാവശ്യം കണ്ടിട്ടുണ്ടെന്നറിയോ? എനിക്ക് അറിഞ്ഞൂടാ. എനിക്ക് എന്തായാലും അവളങ്ങനെ നിൽക്കുമ്പോൾ എനിക്കിത് ഓപ്പണപ്പ് ആവശ്യമായിട്ട് മടിയുണ്ട്. പിന്നെ അത് മാത്രമല്ല സാർ, സാറ് ഒന്ന് ആലോചിച്ച് നോക്ക്, ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ജെസ്സി എന്തിനാ ടോമിൻ്റെ കൂടെ ഹൈദരാബാദ് പോകാൻ ഇത്രയ്ക്ക് വാശി പിടിക്കുന്നത്?
അതൊരു പ്രൊഫഷണലിസത്തിൻ്റെ ഭാഗമല്ലേ. ജെസ്സിക്ക് ജെസ്സി ചെയ്ത പ്രോജക്റ്റ് അല്ലേ, അതവിടെ പ്രസൻറ്റ് ചെയ്യാൻ വേണ്ടി ഒരുമിച്ച് പോകണമെന്ന് തോന്നിക്കണം, അത്രേ ഉള്ളൂ.
എനിക്ക് അറിഞ്ഞൂടാ. എന്താണെങ്കിലും ശരി, അവളിങ്ങനെ നിൽക്കുമ്പോൾ എനിക്ക് ടോമിൻ്റെ അടുത്തൊന്ന് തുറന്നു പറയാൻ പോലും പറ്റുന്നില്ല.
അപ്പം ജെസ്സി അങ്ങനെ നിൽക്കുന്നതാണ് ക്രിസ്റ്റീനയുടെ പ്രശ്നം.
അതെ സാർ.
അത് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ജെസ്സിയുടെ കല്യാണം എന്തായാലും ഈ വർഷം തന്നെ ഉണ്ടാവും.
ഏ
ജെസ്സിയുടെ കല്യാണേ ഈ വർഷം തന്നെ ഉണ്ടാവും.
ആ ആരുമായിട്ട്?
എൻ്റെ മുമ്പിൽ നിൽക്കുന്ന ആളുമായിട്ട്. എന്താ അവിടെ നോക്കുന്നത്?
മുന്നിലിപ്പോ അല്ല, മുന്നിലിപ്പോ
എൻ്റെ മുമ്പിൽ ഇരിക്കുന്ന ഒരാളുമായിട്ട്.
സാറോ?
സർ, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
വിശ്വസിച്ചോളൂ. കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് ഞാൻ ജെസ്സിയെ പ്രേമിച്ചോണ്ടിരിക്കുകയല്ലേ.
സർ, ഇത് ജെസ്സിക്ക് അറിയോ?
പിന്നെ ഞാൻ ജെസ്സിയുടെ വീട്ടിൽ പെണ്ണ് കാണാനൊക്കെ പോയിട്ടുണ്ട്.
ആ,
നന്നായിട്ട് വീഴുകയും ചെയ്തു.
അപ്പോ ജെസ്സിയുടെ മുന്നിൽ സാറ് വീണല്ലേ?
ജെസ്സി മാത്രമൊന്നുമല്ല, എല്ലാവരും ഉണ്ടായിരുന്നു. ആകെ നാണക്കേടായിപ്പോയി.
പ്രേമത്തിൽ വീഴുന്നൊക്കെ സ്വാഭാവികല്ലേ സർ, എന്താ നാണക്കേട്?
പ്രേമത്തിൽ വീണല്ല, ശരിക്കും ഒരു പത്തടി മോളിൽ ഞാൻ കുഴിക്കാത്തോടെ വീണു.
പിന്നെ
നട്ടലിന് പ്രശ്നവും പറ്റി.
എന്നിട്ട് സാറ് ട്രീറ്റ്മെന്റ് ഒന്നും എടുത്തില്ലേ?
ഏയ് ട്രീറ്റ്മെൻ്റ് ഒന്നും എടുത്തില്ല. പിന്നെ ഈ വർഷം തന്നെ വേണമെന്നാണ് വീട്ടുകാരുടെയൊക്കെ ആഗ്രഹം.
അതെ സർ, വെച്ച് താമസിപ്പിക്കണ്ടേ, ഈ നട്ടലിനൊക്കെ എന്തെങ്കിലും പറ്റി കഴിഞ്ഞാൽ ഭയങ്കര ദോഷമാ.
അയ്യോ അതല്ല, ഞങ്ങളുടെ കല്യാണം ഈ വർഷം തന്നെ വേണമെന്നാണ് വീട്ടുകാരുടെയൊക്കെ ആഗ്രഹം.
ഏ ഉടനെ കാണുമോ?
ഉടനെ കാണും.
Congratulation sir. സത്യം പറയട്ടെ, എനിക്ക് ഇപ്പോഴും ഒരു സമാധാനമായ.
കൺഗ്രാലേഷൻ ആണോ thanks ആയിരുന്നു.
അത് അങ്ങനെയും ആവാം.
ഇപ്പോൾ ഒരു കാര്യം ചെയ്യ്, ടോമിൻ്റെ അടുത്ത് ഈ കാര്യമൊക്കെ ഞാൻ സംസാരിച്ചോളാം, താൻ ടെൻഷൻ ആവണ്ട.
ആ Okay sir, thank you. അല്ല സർ, ഒരു മിനിറ്റ്, ഒരു കാര്യം കൂടി ചോദിക്കട്ടെ.
ആ പറഞ്ഞു.
ഇതേ ഓഫീസിലുള്ളവർക്ക് അറിയോ?
ഓഫീസിലെ ടോമിനറിയാം, പിന്നെ ഞാനായിട്ട് ആരുടെ പറഞ്ഞിട്ടൊന്നുമില്ല.
ആ
പക്ഷേ അവിടെ അവിടെയൊക്കെ ആർക്കൊക്കെ എന്തൊക്കെയോ അറിയാൻ തോന്നുന്നു. നമ്മളിങ്ങനെ ഓപ്പണായിട്ട് ആരുടെ അടുത്തും പറഞ്ഞിട്ടില്ല.
സാർ, എപ്പോഴും ഇത് ഓപ്പൺ ആയിട്ട് പറയാ?
ഇതൊക്കെ സമയമാകുമ്പോൾ പറയാമെന്ന്. ആ സമയമായോ?
സാർ സമയമായി സാർ.
എന്നാ ബ്രേക്ക് ചെയ്തോ? ഏ അയ്യോ അല്ല, ഞാൻ ഇവിടെ പാർട്ടി പോപ്പർ ബ്രേക്ക് ചെയ്യണ കാര്യം പറഞ്ഞു. ഒരു മിനിറ്റ്, അല്ലെങ്കിൽ പറയാം. Happy birthday.
Jincy, Jessy എവിടെ?
എന്താ
നിനക്ക് പറയാ. എടാ, നിങ്ങളെല്ലാവരും അറിഞ്ഞോ ജെസ്സി അമൽ സാർ തമ്മിലുള്ള കല്യാണാണെന്ന്? ഞാൻ ഇപ്പഴാ അറിഞ്ഞേ, സാർ ഇപ്പൊ പറഞ്ഞു. സത്യം പറയട്ടെ, കേട്ടപ്പോ തുടങ്ങി എക്സൈറ്റ്മെന്റാ. നമുക്കത് അടിച്ചു പൊളിക്കണ്ടേ?
ഇതൊക്കെ എന്താ ഭ്രാന്തായോ? എന്തൊക്കെയാ വിളിച്ചു?
ജെസ്സി, എനിക്ക് സന്തോഷമായി.
എന്താ നിനക്ക് വട്ടായോ?
എടി, നിന്റെ കല്യാണം ഉറപ്പിച്ചെന്ന്.
ആരുമായിട്ട്?
എടി, നീ അമൽ സാറുമായിട്ടുള്ള കല്യാണം ഉറപ്പിച്ചെന്ന് നിനക്ക് അറിയില്ലേ?
നീ എന്തൊക്കെ പൊട്ടത്തരെ വിളിച്ചു പറയുന്നത്?
എടി, ഞാനല്ല പറഞ്ഞ, അമൽ സാർ ഇപ്പൊ പറഞ്ഞ. എന്റെ അടുത്ത് എല്ലാവരോടും പറയാനും പറഞ്ഞു. സത്യം പറയട്ടെ, എനിക്ക് ഇപ്പോഴാ ഒരു സമാധാനമായത്. ഞാനാണെങ്കിൽ നീയും ടോമും തമ്മിൽ എന്തൊക്കെയോ റിലേഷൻഷിപ്പാണെന്നൊക്കെ വിചാരിച്ചിരിക്കുവായിരുന്നു. ആ സത്യം പറയട്ടെ, നിനക്ക് ശരിക്കും ചേരുന്ന ഒരാളാണ് അമൽ സാർ. ഈ ഈനാമ്പച്ചിക്ക് മരപ്പെട്ടി കൂട്ടുന്ന കേട്ടിട്ടേ ഉള്ളൂ, ഇപ്പൊ ഞാൻ കണ്ടു.
എന്താ
ആ സാറിനെ കുറിച്ച് പറഞ്ഞ നാക്ക് വായിലിട്ടതേ ഉള്ളൂ.
കേട്ടായിരുന്നു?
അതെ, ഞാനേ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് എല്ലാവരോടും പറഞ്ഞിട്ട് വരാം.
ഏ അതിൻ്റെ ആവശ്യമൊന്നുമില്ല.
അത് വേണം സാർ, എനിക്ക് സാറിനെ എങ്ങനെയെങ്കിലും ഒന്ന് സഹായിക്കണം.
അല്ല
ഞാനിപ്പോ വരാം.
വേണ്ടെന്നേ.
എടി
ക്രിസ്റ്റീൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞതാ ഇപ്പം ഇങ്ങോട്ടൊന്ന് പറയണ്ടെന്ന്.
സാർ എന്തൊക്കെയാ ഇവിടെ നടക്കുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
ജെസ്സി നമ്മുടെ കല്യാണക്കാരിയാണ് പറഞ്ഞത്.
ആരോട് ചോദിച്ചിട്ടാ ഇതൊക്കെ?
പെട്ടെന്നല്ലല്ലോ, സമയം ഇനിയും കിടക്കുകയല്ലേ. എൻ്റെ ബന്ധുക്കൾ വരുന്നുണ്ട്, ജെസ്സിയുടെ പപ്പയെ കാണണം, ഡേറ്റ് ഫിക്സ് ചെയ്യണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ. അതൊക്കെയല്ലേ എൻ്റെ ഒരു രീതി എന്ന് പറയുന്നത്.
സാർ എനിക്കൊരു കാര്യം
അതെ, ഇവിടെയുള്ള എല്ലാവരോടും ഞാൻ പറഞ്ഞു കഴിഞ്ഞു. എനിക്ക് പറയാൻ ബാക്കി അപ്പുറത്തെ ഓഫീസിൽ മാത്രമേ ഉള്ളൂ. അങ്ങോട്ട് പറഞ്ഞിട്ട് വരാം.
അയ്യേ ഛേ,
സാറേ ഒന്നും പറയണ്ട, നമ്മുടെ ഓഫീസിൽ നടക്കുന്ന ആദ്യത്തെ കല്യാണം നമുക്ക് എല്ലാവർക്കും കൂടെ അടിച്ചു പൊളിക്കാം. പറഞ്ഞിട്ട് വരേ.
ഒരു രണ്ട് ദിവസം എന്നെ തുറന്നു വിട്ടിരുന്നെങ്കിലേ കല്യാണ കാർഡ് അടിക്കട്ടെ ഇതില്.
ഇവളിത് എന്തൊക്കെയാ പറയുന്നത് നീ കേട്ടില്ലേ ഇത്?
ഇതാണോ എന്റെ റിയാക്ഷൻ?
ജ്യൂസ് കഴിച്ചാൽ കുറേ പതയും വെള്ളവും കലക്കി തരും. അതുകൊണ്ടാണ് ഇത് ഓർഡർ ചെയ്തത്. ഇതാണെങ്കിൽ പച്ചവെള്ളം പോലെ ഇരിക്കും.
നീ കളഞ്ഞിട്ട് വാടേ, പെട്ടെന്ന് കുടിച്ചിട്ട് പോ, പോവാം. മറ്റേ ബർത്ത്ഡേ ഫംഗ്ഷൻ എന്താ ഉണ്ടെന്നല്ലേ ഇങ്ങനെ പറഞ്ഞ.
എന്റെ കല്യാണം ഉറപ്പിച്ചു.
ആ നീ വന്നാ വാ ഇരി, ഞാൻ കഴിക്കണം കഴിക്കാം.
അണ്ണാ അവളെന്ത് പറഞ്ഞത് കേട്ടാ?
എന്തോ നടി പറഞ്ഞ?
എന്റെ കല്യാണം ഉറപ്പിച്ചു എന്ന്.
ആര്?
ആരായിരിക്കും? എന്റെ അമലിന്റെ കല്യാണം ഉറപ്പിച്ചു ആ ക്രിസ്ത്യൻ നാട് മുഴുവൻ പാടി നടക്കുക.
അവൾ വല്ല വട്ടും പറഞ്ഞേക്ക്, നീ അത് കളഞ്ഞിട്ട് നീ ഇത് കൂടി സമാധാനപ്പെടും.
അവള് വട്ട് പറയുന്നോ ടോമെ? പിന്നെ അമലും വന്ന് പറഞ്ഞു അടുത്ത മാസം അയാൾ അയാളുടെ വീട്ടുകാരെ കൊണ്ട് എന്റെ വീട്ടിലോട്ട് വരുന്നു കല്യാണം ഉറപ്പിക്കാനായിട്ട്.
അടുത്ത മാസം വീട്ടിൽ വരുമെന്നോ? ഇനിയിപ്പോൾ ഞാനും വരേണ്ടി വരുമോ എന്തോ, മറ്റേ അന്നത്തെ പോലെ തൊപ്പിയും വെച്ചോണ്ട്.
ഇവിടെ ദുഷ്ടം നിങ്ങൾക്ക് അതാണ് ഇപ്പൊ വലിയ കാര്യം. അല്ല നിങ്ങൾ കല്യാണം ഉറപ്പിക്കുന്നതല്ലേ, കൂടെ വരുന്നതാണ് നിങ്ങളുടെ പ്രശ്നം.
അതല്ല പ്രശ്നം, വരണ തന്നെ പ്രശ്നം. അത് അടുത്ത മാസത്തെ കാര്യമില്ല, അടുത്ത മാസം നോക്കാം, നീ സമാധാനപ്പെടും.
അടുത്ത മാസം നോക്കാന്നോ? ടോമെ ബി പ്രാക്ടിക്കൽ. വീട്ടിൽ അവർ വന്ന് അപ്പനെ എങ്ങനെ കണ്ട പിന്നെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല.
അവർ വരുമ്പോൾ അപ്പനെ പിടിച്ച് പൂട്ടിടാൻ വല്ല അമ്മയെടുത്ത് പറയാം.
കാര്യങ്ങളെ കുറിച്ച് സീരിയസ് ആയിട്ട് കാണണ്ടേ ടോമേ.
എന്ന് വെച്ചാൽ ഇപ്പം എന്ത് ചെയ്യേ?
എങ്ങനെയെങ്കിലും ഇത് മുടക്കണം. ഒരു കാര്യം ചെയ്യ്, അമലിന്റെ അടുത്ത് പോയിട്ട് കാര്യങ്ങളെല്ലാം തുറന്നു പറ.
അണ്ണാ നിങ്ങൾ എത്ര പ്രാവശ്യം പറയാൻ നോക്കിയതാണ്, നടന്നില്ലല്ലേ? ദൈവം തീരുമാനിക്കും, അപ്പോഴേ നിങ്ങളെ കൊണ്ടത് പറയാൻ പറ്റുള്ളൂ. അതുവരെ നിങ്ങൾ എത്ര സർക്കസ് കാണിച്ചിട്ടും കാര്യമില്ല. അറിയേണ്ട സമയമാകുമ്പം അങ്ങേരെ അറിയും. അതിന് നിങ്ങൾ പറഞ്ഞില്ലെങ്കിലും അറിയും.
നിന്റെ ഫിലോസഫി നടത്ത് കഴിയും.
ടോം ഇത് കൈവിട്ട് പോകുന്ന കളിയായിട്ടാ എനിക്ക് തോന്നുന്നത്.
എന്തോന്നാണ് ഇപ്പൊ ക്രിസ്റ്റീന എന്തോന്ന് പറഞ്ഞതാണ്?
അയ്യോ അതിൻ്റെ ഇടയ്ക്ക് അത് ഞാൻ പറയാൻ മറന്നുപോയി. അവക്ക് നമ്മൾ തമ്മിൽ റിലേഷൻ ആണെന്ന് എന്തൊക്കെയോ ഡൗട്ട് ഉണ്ടെന്ന് പോലും.
ഡൗട്ട് തോന്നിയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. അമ്മാതിരി പ്രകടനമാണ് നീ ഇവിടെ കാഴ്ച വെച്ചത്.
ആ ഹൈദരാബാദ് പോണ കേസിൽ നിനക്ക് ഓർമ്മയുണ്ടോ? ഞാനാണ് നിങ്ങളുടെ ഭാര്യയെങ്കിൽ ഞാനേ വരൂ, ഒരുത്തിയും വരൂല. ഇവിടെ കിടന്ന് ആടി പൊടിക്കുമ്പോൾ ആലോചിക്കണം. വല്ല പറഞ്ഞു കൊടുക്കാൻ പോയാലോ സമ്മതിക്കോടാ?
ആ പറഞ്ഞ ഇല്ല,
ഏഹ് എന്നെ തിന്നാൻ വരും
അണ്ണൻ പറഞ്ഞ കറക്റ്റ് സാധനമാണ്.
ആ
പണം നിനക്ക് കുറച്ച് ഓവറാണ്. ഒരുമിച്ച് വരണം, ഒരുമിച്ച് പോണ്, വഴക്കുണ്ടാക്കണം, അത് കുറച്ച് കുറയ്ക്കണം. എനിക്ക് തന്നെ സംശയം തോന്നി നിങ്ങൾ ഭാര്യ ഭർത്താവാണെന്ന്.
അല്ലേ? ആ
പ്രശ്നങ്ങളൊക്കെ തീർന്ന് സമാധാനമായി എന്ന് വിചാരിക്കുമ്പോഴേക്കും പിന്നെ ഓരോന്നോരോന്ന് പൊങ്ങി വരുവല്ലാടാ.
അല്ലെങ്കിൽ നമുക്ക് സമാധാനമായിട്ട് ജീവിക്കാൻ പറഞ്ഞിട്ടില്ല, അതെന്തായാലും എനിക്ക് ഉറപ്പായി.
അവര് വരുന്നു പറഞ്ഞത് ഉള്ളതാണാടി.
ഉള്ളതാ മമ്മി, അടുത്ത മാസം വരുമെന്നാ പറഞ്ഞ.
ദൈവമേ, ബന്ധുക്കളെ കൊണ്ടിങ്ങ് വന്നു കഴിഞ്ഞാൽ എല്ലാം തീർന്നു.
നിന്റെ മമ്മയെ വിളിച്ച് പറഞ്ഞാലോ?
എന്റെ പൊന്നു ടോമേ, മമ്മിക്ക് അറ്റാക്ക് വരണേ അത് മതി.
ആ അത് ശരിയാണ്. കഴിഞ്ഞ പ്രാവശ്യത്തെ പേപ്പറിലാണ് ഞാൻ കണ്ടേ.
ഞാനൊരു കാര്യം പറയട്ടെ, നമുക്ക് ഈ കാര്യം ഇവിടുത്തെ പപ്പയോട് പറയാം. പപ്പയാകുമ്പോൾ നമുക്ക് പറ്റിയൊരു സൊല്യൂഷൻ കണ്ടുപിടിക്കുകയും ചെയ്യും.
നീ ഒന്നും പറയാൻ പോകണ്ട. ഇപ്പൊ പപ്പയ്ക്ക് നിൻ്റെ അടുത്തൊരു ഭയങ്കര ഇമ്പ്രഷനായിട്ടിരിക്കുകയാണ് ഇനി വെറുതെ കളയാനായിട്ട്
അതെ, പപ്പയ്ക്ക് ഇപ്പം തന്നെ നിന്നോട് വലിയ കാര്യമാണ്. ഇനിയിപ്പം നിന്നെ ഒരാൾ വന്ന് ഇങ്ങോട്ട് പ്രേമിക്കണം എന്നങ്ങനെ അറിഞ്ഞാലുണ്ടല്ല ആ ഓഫീസ് അടിച്ചു പൊളിക്കും. അതുകൊണ്ട് ഇപ്പം ഒന്നും പറയണ്ട.
പക്ഷെ മമ്മി, പപ്പ എൻ്റെ മുഖത്തോട്ട് നോക്കുമ്പോഴേ ഞാൻ ഓട്ടോമാറ്റിക്കലി അങ്ങ് പറഞ്ഞു പോകുന്നതാ. എനിക്ക് പപ്പേൻ്റെ അടുത്ത് ഒന്നും ഹൈഡ് ചെയ്ത് വെക്കാൻ പറ്റുന്നില്ല.
പറ്റുന്നില്ല. അപ്പൊ ഇനി പപ്പ മുഖത്തോട്ട് നോക്കുമ്പോൾ നീ മുഖം ഇങ്ങനെ മാറ്റിയാൽ മതി.
എന്തോ നീ പറയുന്നേ?
പിന്നല്ല പിന്നെ
ഇനിയിപ്പം വേറെ എന്താ ചെയ്യാ?
അതെ, ഞാനൊരു കാര്യം പറയട്ടെ, നമുക്ക് രണ്ടും കൽപ്പിച്ച് അങ്ങോട്ട് ആ കമലിനോട് പറയാം.
ഏ അവൻ്റെ അടുത്ത് പറഞ്ഞാൽ അവൻ വല്ല പ്രശ്നമൊക്കെ ഉണ്ടാക്കൂലേ? അത്
എന്നാ പിന്നെ നീ പറ, വേറെ എന്താ മാർഗം? എന്തായാലും ഇന്നല്ലെങ്കിൽ നാളെ അവൻ അറിയണ്ടേ? അപ്പൊ ഇപ്പോഴേ അങ്ങ് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സമാധാനമായിട്ട് ജീവിക്കാമല്ലോ.
അത് ശരിയാണ്.
എൻ്റെ പൊന്നു മമ്മി, ഇത് വിശ്വാസവഞ്ചനയാ. അയാൾ നമ്മളോടുള്ള ആ ദേഷ്യത്തിന് ഞങ്ങൾ പോലീസിൻ്റെ അടുത്ത് കംപ്ലൈന്റ് ചെയ്ത് നമ്മൾ അകത്ത് കിടക്കേണ്ടി വരും.
അതാലോചിച്ച് നിങ്ങൾ വിഷമിക്കണ്ട. പോലീസ് കേസൊക്കെ പപ്പേനോട് പറഞ്ഞു, പപ്പ അതൊക്കെ ഒതുക്കി തീർത്തോളുന്നേ. അതാലോചിച്ച് വിഷമിക്കണ്ട.
അങ്ങനെയാണെങ്കിൽ
പിന്നെ പറയാല്ലേ?
ആന്നേ, വെച്ചോണ്ടിരിക്കേണ്ട, അങ്ങ് വേഗം പറയ്, അതാ നല്ലത്. എന്തായാലും ഈ കാര്യം പപ്പേനോട് പറയാൻ നിൽക്കണ്ട കേട്ടാ.
അല്ല, പപ്പ നോക്കുമ്പം
ഡേ ഡേ വിളിച്ചോണ്ട് പോടേ,
ഗ്രേസിയേ,
വേഗം വിളിച്ചോണ്ടോ. ഇവിടെ മുഖത്തോട്ട് നോക്കിയാലുണ്ടല്ലോ എല്ലാം ഇവിടെ പറയും. അതിനൊക്കെ കൊണ്ടോ കൊണ്ടോ ഇതിന് കൊണ്ടോ.
ഏ
ഏ
ടോമേ,
എന്താടാ ഇത്?
ഇത് വീട് ഒന്നുമില്ല.
ഇത്
പിന്നെ
പപ്പ
എടാ എന്താന്ന്
അത് കണ്ണുപൊത്തി കളി.
കണ്ടിമത്തി കളിയാ? പ്രായത്തിനായിട്ട് കൊച്ചു പിള്ളേരാണെന്ന വിചാരം. ഉം അതെ, എനിക്കൂടെ ഒരു ചായ എടുക്കും, ഞാൻ ഒന്ന് ഡ്രസ് മാറിയിട്ട് വരാം.
ആ ആ അമ്മേ രക്ഷപ്പെട്ട്.
എന്തൊരു അടപ്പാടി അടച്ചു വെച്ചേക്കുന്നത്.
ഞാൻ തുറന്നു തരാം. ടെൻഷൻ പതിയെ കുടിക്കുക, ആവശ്യത്തിന് ഞാൻ കൊണ്ട് തരാം നിനക്ക് വെള്ളം. റിലാക്സ് ചെയ്യേ.
വേണ്ടി വരും,
കുറവുണ്ടോ ടെൻഷൻ? ഏ
കുറച്ച് കുറവുണ്ട്.
അല്ല, ടോം എവിടെ?
പുറത്തവിടെ നടക്കാൻ പോയിക്കോ ടെൻഷൻ കാരണം.
ആ ഒറ്റയ്ക്കോ?
അല്ലല്ല, ഞാൻ ആഷിക്കിനും കൂടെ കൂടെ പറഞ്ഞു വിട്ടിട്ടുണ്ട്.
അതെന്താ അവനും ടെൻഷനുണ്ടോ?
എടി, ആ മനുഷ്യനെ ടെൻഷൻ കാരണം ഓടി പോകാൻ തോന്നിയാലേ പിടിച്ചോണ്ട് വരാൻ ഒരാൾ വേണ്ടേ? അതിനാണ് ഞാൻ ആഷിക്കിനെയും കൂടെ പറഞ്ഞു വിട്ടത്.
എന്തായാലും റിലാക്സ് ആവ്. അമൻ സാർ വരുന്നതിന് മുൻപ് എല്ലാ ടെൻഷനും മാറ്റി വെച്ചോണം. എന്ത് ഫേസ് ചെയ്യാൻ റെഡി ആയിട്ട് വേണം നിൽക്കാൻ. ഓക്കെ?
ഓക്കെ. എന്താ ടോമേ?
കുറച്ചു നേരം നടന്നു.
ടെൻഷൻ മാറിയോ?
ഇവിടെ രണ്ട് കിലോ കുറഞ്ഞു എനിക്ക്. ടെൻഷനൊന്നും മാറി. നിങ്ങൾ പോണ വെളിയിൽ നിന്നാൽ നല്ല ശുദ്ധമായി കിട്ടുമായിരുന്നു.
ആ വേണ്ട വേണ്ട, അമൽ സാറ് വന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് നമുക്ക് എന്തായാലും പുറത്തു പോവാം. പിന്നെ നമുക്ക് ജീവിതകാലം മുഴുവൻ കൈയും പിടിച്ച് തേരാപ്പല നടക്കേണ്ടി വരും. ആ ഒരു അവസ്ഥയായിരിക്കും എന്തായാലും അങ്ങോട്ട്.
അപ്പൊ ജോലി പോകുന്ന ഉറപ്പായില്ലേ?
എന്ത് സംഭവിച്ചാലും കൊള്ളാം, എല്ലാം വരുന്നിടത്ത് വെച്ച് കാണാം. അത് മാത്രമേ ഇപ്പൊ പ്രാർത്ഥിക്കാൻ പറ്റുള്ളൂ.
അണ്ണാ നിങ്ങൾ പോവൂ.
ഒരൊറ്റ ഇടി ഞാൻ ഇടിച്ച് കരുതി കേട്ടോ. പോ.
ഇതെന്താടി ലഡു ഒക്കെ? എൻ്റെ ബർത്ത്ഡേ.
അതൊന്നുമല്ല,
എല്ലാ മാസവും നിനക്ക് ബർത്ത്ഡേ അടി.
നിങ്ങൾ രണ്ടുപേരും അഥവാ പോയാലോ?
ആരൊക്കെ?
നിങ്ങൾ രണ്ടും
അതുകൊണ്ട്
ഇനി ഒരു ട്രീറ്റ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയില്ലെങ്കിലോ?
അതുകൊണ്ട് നീ വിഷമം കൊണ്ട് ലഡു വാങ്ങിച്ചോണ്ട് വരണത്.
എനിക്ക് അപ്പോഴേ ഡൗട്ടാണ് നിനക്ക് കുറച്ച് വെളിവിന്റെ പ്രശ്നമുണ്ടെന്ന്. ഒരാൾ ഇവിടെ തീയിൽ ചവിട്ടി ടെന്റ് എടുത്തിരിക്കുമ്പോഴാണോ നീ ലഡു തീറ്റിക്കാൻ വന്നിരിക്കുന്നത്? ഇങ്ങനെ വാ, ഇങ്ങോട്ട് വരാൻ.
എടി കളയണ്ട.
എങ്കിൽ നീ തിന്നണ്ട വിഷമുണ്ടെങ്കിൽ.
പെണ്ണേ, ആ ലഡുവും തൊണ്ടയിൽ വെച്ചിട്ട് നിന്റെ തൊണ്ടയെ കുലുങ്ങും ഡീപ് ബ്രീത്ത്.
എന്റെ കർത്താവേ, വെള്ളം കുടിക്ക്.
പറഞ്ഞില്ല.
എന്ത് പറ്റി ഇവിടെ?
അത് ഡീപ് ബ്രീത്ത് എടുത്തപ്പോ ലഡു തൊണ്ടേ കുരുങ്ങിയതാ.
യോഗയാണ് സാറേ.
യോഗ എന്തിന്?
ടെൻഷൻ കാരണം.
ടെൻഷനാ? ഇവിടെ ആർക്കും ടെൻഷൻ? നമ്മളൊക്കെ ഭയങ്കര കൂളല്ലേ.
അതന്നെ അതന്നെ.
ആഷിക്കേ, എൻ്റെ റൂമിലെ എ സി സർവീസിനായിട്ട് കമ്പനി വിളിച്ച് രജിസ്റ്റർ ചെയ്യാൻ പറയുന്നത് ചെയ്തായിരുന്നു.
ഓ ജിൻസി അത് ചെയ്തായിരുന്നോടി?
ജിൻസിയാ? ഞാൻ നിന്നെ അല്ലടാ അയപ്പിച്ചത്, നീ വേറെ ആളെ അയപ്പിക്കാൻ പോണ.
അല്ല സാറേ ഞാൻ
അല്ല നിനക്ക് പിന്നെ എന്താ പണി? ഏഹ് എടാ നിന്റെ പണിയാ നീ മരിക്കുകയാണല്ലോ. ഇത് ഇങ്ങനത്തെ കാര്യങ്ങളും ചെയ്തോടാ നിനക്ക്. ഏഹ് വയ്യാടാ നിനക്കൊന്നും.
ആ സാറേ
പ്രാന്ത് തന്നെ, മനുഷ്യനെ പ്രാന്ത് പിടിപ്പിക്കാനായിട്ട് മറങ്ങോട്ട്.
അണ്ണാ അങ്ങേരെന്നെ ഇപ്പൊ തിന്നേനെ.
ആ പറ്റിയ അവസരമാണ് ഇപ്പം തന്നെ നമുക്ക് പറഞ്ഞാലോ.
അയ്യോ,
ടോമേ
ആ റൂമിൽ എ സി ഇല്ലേടേ?
എന്തായാലും വെച്ച് താമസിപ്പിക്കണ്ട, പോയിട്ട് വാ.
ലഡു തിന്നാ ആശ്വാസം ഉണ്ടോ ഇപ്പം?
എന്നാലും നല്ല ആശ്വാസമുണ്ട്.
പോയിട്ട് വാ എന്തായാലും.
സാർ,
അല്ല ബോസ്,
തന്നെ ഇവിടെ അങ്ങോട്ട് കയറാന്നല്ലോ പറഞ്ഞത്. ഇറങ്ങി പൊക്കോണം എൻ്റെ
ഇത് നമ്മുടെ സെക്യൂരിറ്റി അല്ലേ? പുള്ളി എന്താ ഇവിടെ?
സാറേ, എനിക്കൊരു അബദ്ധം പറ്റിപ്പോയാണ് സാർ. എന്നോട് ഒരിക്കൽ ഒന്ന് ക്ഷമിക്കണം സാർ.
ക്ഷമയുമില്ല ഒന്നുമില്ല. പോലീസ് വീട്ടിൽ വരും പഠിച്ചോളും. ഇറങ്ങി പോടാ അങ്ങോട്ട്.
എന്ത് പറ്റി സാർ?
ടോമ, കഴിഞ്ഞ ദിവസം എൻ്റെ പേഴ്സ് ഞാൻ കാറിൽ വെച്ച് മറന്നുപോയി.
ആ
നമ്മുടെ ഓഫീസിൽ. അതുകൊണ്ട് ഞാൻ കാർ ലോക്ക് ചെയ്തില്ല, അത് സത്യമാണ്. എന്നിട്ട് തിരിച്ച് ഞാൻ കാറിൽ ചെന്ന് നോക്കിയപ്പോഴത്തേക്ക് അവിടെ പേഴ്സ് കാണുന്നില്ല. ഞാൻ അപ്പം തന്നെ ഇയാളെ വിളിച്ച് ചോദിച്ചാണ് അതിനകത്ത് വഴിയിലോ കാറിലോ എവിടെയെങ്കിലും പേഴ്സ് എവിടെയെങ്കിലും കിടക്കുന്നുണ്ടോ. ഇയാളില്ലാന്നും പറഞ്ഞു. അപ്പോഴത്തെ ഇതിൽ ഞാൻ അങ്ങ് കാറിന്റെ ബ്ലോക്ക് ചെയ്യണമെന്ന് ഞാൻ പോയില്ല. മാനേജർ എന്ന് പറഞ്ഞാൽ എൻ്റെ ഫ്രണ്ടാണ് ബാങ്കിൽ, പുള്ളിക്കാരനെ ഞാൻ വിളിച്ച് കാര്യം പറഞ്ഞു. എന്നിട്ട് ഞാനിന്നലെ ആ ബർത്ത്ഡേ പാർട്ടിക്ക് പോയില്ലേ, അത് കഴിഞ്ഞിട്ട് രാത്രി ഞാൻ തിരിച്ചു വരുന്നവർക്ക് എനിക്കൊരു മെസ്സേജ് വരുന്നു, ഏതോ എ ടി എം എന്ന് ഈ പൈസ എടുത്തെന്ന് പറഞ്ഞു, ക്യാഷ് പോയെന്ന് പറഞ്ഞു. അപ്പം തന്നെ ഞാൻ എൻ്റെ ഫ്രണ്ടിനെ വിളിച്ചു. പുള്ളിക്കാരൻ പറഞ്ഞു ശാസ്തമംഗലത്തെ എ ടി എം എന്നെ ക്യാഷ് എടുത്തിരിക്കുന്നത്, എടുത്ത ആളുടെ ഫോട്ടോ അല്ല മറ്റേ video C C T V visuals ഇപ്പം എനിക്ക് അയച്ചു തരാമെന്ന് പറഞ്ഞു. ഞാൻ ആ വിഷ്വൽ കാണുമ്പോൾ ഞെട്ടിപ്പോയി. ഇയാളായിരുന്നത്. ആളറിയാതിരിക്കാൻ വേണ്ടി ഹെൽമെറ്റൊക്കെ വെച്ചോണ്ടിരിക്കുകയായിരുന്നു. എനിക്ക് പക്ഷേ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി ഇവരൊക്കെ എന്ത് വിശ്വസിച്ചാണ് ഇവിടെ കൊണ്ടുവരുന്നതെന്ന് അറിയാല്ല. എന്നിട്ട് ഈ വിശ്വാസം വെച്ചിട്ട് എൻ്റെ അടുത്ത് കാണിക്കേണ്ട എന്തെങ്കിലും കാര്യമുണ്ടോ? ഇയാളുടെ ഞാൻ ക്ഷമിക്കണോ? ഇനി ഇറങ്ങി പോടാ അങ്ങോട്ട്, പായ കുടിക്കാതെ.
അല്ല ബോസേ, പാസ്വേഡൊക്കെ എങ്ങനെ കിട്ടി?
എൻ്റെ പൊന്നുടമ, ഞാൻ പറഞ്ഞില്ലേ ഈ വിശ്വാസത്തിന്റെ പുറത്ത് ഞാൻ അറിയാതെ ഈ ഇയാൾക്ക് പാസ്വേഡ് കൊടുത്തിട്ടുണ്ട്. വല്ലപ്പോഴും ഈ ക്യാഷ് എടുക്കാനും കാര്യത്തിനൊക്കെ ഞാൻ കയ്യിൽ കാർഡ് കൊടുത്ത് വിട്ടിട്ടുണ്ട്. അതിനാണ് ഇയാൾ ഇങ്ങനെ കാണിച്ചത്. ഇയാളൊക്കെ എന്തെങ്കിലും എന്ത് എന്ത് ചെയ്യണം ഞാൻ ഇയാളെ? ഞാൻ പറഞ്ഞു മേലെ എൻ്റെ മുമ്പിൽ കണ്ടോ, ഇറങ്ങി പോടാ വെളിയിൽ.
സാർ സാർ ഒരിക്കൽ കൂടി എന്നോടൊന്ന് ക്ഷമിക്കണം സാർ.
എനിക്ക് മാപ്പൂല മൂന്നില്ല, ഇറങ്ങി പോക്കണം വെളിയിൽ നിന്ന് പോവാൻ.
പുള്ളിക്കാരനൊരു അബദ്ധം പറ്റിയതായിരിക്കും, ഒരു പ്രാവശ്യത്തേക്ക് ക്ഷമിച്ചൂടെ?
ജസ്റ്റ് തെറ്റ് പറ്റിയാണെങ്കിൽ ക്ഷമിക്കാം. പക്ഷെ ഞാൻ ഇയാളുടെ ഈ സാധനം കാണാതായപ്പം പോലും ഞാൻ ചോദിച്ചുകൊണ്ട് നടക്കുകയാണ്, പേഴ്സ് കണ്ടോ കണ്ടോ എന്ന്. എൻ്റെ അടുത്ത് ഇല്ലാന്ന് അയാൾ കള്ളം പറഞ്ഞു. എന്നിട്ട് ഈ പിറ്റേ ദിവസം കൊണ്ടുവന്നിരുന്നെങ്കിൽ ഞാൻ ഒന്നും പറയത്തില്ലായിരുന്നു. ഇത് ചുമ്മാ എന്നോട് വട്ട് കളിപ്പിച്ചില്ല അയാൾ. വിശ്വാസവഞ്ചനാണ് എൻ്റെ അടുത്ത് കാണിച്ചത്. അത് ഞാൻ ഒരു കാലത്തും പൊറുക്കാൻ പോണില്ല.
അയാളൊരു പേഴ്സ് എടുത്ത് കുറച്ച് പൈസ എടുത്തപ്പോഴത്തേക്ക് ഇങ്ങനെ. അപ്പം നമ്മളാണെങ്കിൽ ഇങ്ങനെ എങ്ങനെ റിയാക്ട് ചെയ്യും?
നമ്മൾ പൈസ ഒന്നും എടുത്തില്ലല്ലോ.
പൈസയൊക്കെ വലുതല്ലേ നമ്മൾ ചെയ്തിരിക്കുന്നേ.
ഞാനൊരു കാര്യം പറയട്ടാ, ഇയാളെ ഞാൻ വെറുതെ വിടാനൊന്നും പോണില്ല.
ആ
ഞാൻ പോലീസിൽ കേസ് കൊടുക്കും, നോക്കിക്കോ.
അല്ല ബോസേ, നല്ലത് പറഞ്ഞില്ലേ, പിന്നെ പൈസ നമുക്ക് തിരിച്ചു കിട്ടിയ സ്ഥിതിക്ക്.
അതുകൊണ്ട് വിശ്വാസം വഞ്ചന ഞാൻ സഹിക്കണമെന്നാണ് നിങ്ങൾ പറയുന്നത്. എന്നെ കൊണ്ട് പറ്റില്ല ഒരു കാര്യത്തിൽ ഞാൻ ക്ഷമിക്കൂല. ഇതേ ഇത് ചതിയാണ് ഈ കാണിച്ചത് എൻ്റെ അടുത്ത്. എന്തോ എന്നെ പൊട്ടനാക്കിയായിരുന്നു ഇത്രയും കാലം.
അല്ല, സിറ്റുവേഷൻ കൊണ്ട് ചിലപ്പം പുള്ളി അല്ലല്ലേ.
അ- പുള്ളിക്കാരന് പാർട്ടിയിലൊക്കെ എന്തോ ഹോൾഡ് ഉള്ളതല്ലേ?
എൻ്റെ പൊന്ന് എ സി, ഈ സമയത്ത് ഒരു രാഷ്ട്രീയക്കാർ ഈ കേസിൽ ഇടപെടാൻ പോകുന്നില്ല. കാരണം ഒന്നാമത് ഇലക്ഷൻ സമയം, അതിനോട് മോഷണവും വിശ്വാസവഞ്ചനയും. ഇങ്ങനെ ഇടപെട്ടാലേ ആ പാർട്ടിക്കാർ നാറൂടെ. ഇത് ഒന്നും നടന്നില്ലെങ്കിൽ ഉണ്ടല്ലോ ഞാൻ ലൈവ് പോവും, നാറിട്ട് നാട് മൊത്തം. കള്ളത്തരം കാണിക്കുന്നതിൻ്റെ അടുത്ത്
അത്രയൊക്കെ വേണോ ബോസേ?
വേണം.
എന്നാ പിന്നെ ഞാൻ പോയിട്ട് പിന്നെ വരാം.
ഞാനും പിന്നെ വരാം.
പിന്നെ
ആ.
എന്തായിരിക്കണം?
ആശിക്കേ, എടാ അങ്ങനെ അവിടുന്ന് കയ്യും കാലൊക്കെ എടുത്ത് പൊക്കി കാണിക്കുന്നുണ്ട്.
ഓ പറഞ്ഞു വിടുവായിരിക്കും. അപ്പൊ
സംഗതി അത് കൊളമായെന്നാ തോന്നണേ.
എന്തായോ എന്തോ,
ഏതോ പറഞ്ഞു,
നല്ല വഴക്ക് കിട്ടിയല്ലേ?
ഒന്നും പറയണ്ട, ഇവളെല്ലാം കണ്ട്.
ഞാൻ അവിടെ വന്നെല്ലാം കണ്ട് അങ്ങനെ കയ്യും കാലും ഒക്കെ എടുത്തിട്ട് പൊക്കി കാണിക്കണേ. നീ എന്തൊക്കെ പ്രശ്നം ഉണ്ടാകും, എന്തോ പോലീസ് വരുവോടാ,
കേസ് കൊടുത്തണ്ണ.
പിടിച്ചോണ്ട് പോവോ?
നമ്മളിടയ്ക്കൊക്കെ വിളിക്കണേ.
എന്ത് ജയിലിലായിരിക്കും, അവിടെ കിടന്ന് നിലവിളിക്കാനേ പറ്റുള്ളൂ. നമുക്കിടയ്ക്ക് അങ്ങോട്ട് പോയി കാണാം.
നിങ്ങൾ പോണ കാര്യം ഓർത്തിട്ട് എനിക്ക് ചങ്ക് തകരുന്നടി. അതെ, നീ പോകുമ്പോ നിന്റെ ലാപ്ടോപ്പ് നീ എനിക്ക് തരുമെന്നറിയാം, അതുകൊണ്ട് ഞാൻ ചോദിക്കുന്നില്ല.
അണ്ണാ എന്തായാലേ പോകുമ്പോ അണ്ണ അണ്ണൻ്റെ ബുള്ളറ്റ് എനിക്ക് തന്നിട്ട് പോകണം കേട്ടോ.
നിനക്കെന്തിന് ബുള്ളറ്റ് വേണം? നിന്റെ അണപ്പല്ലി ഞാൻ ഊരി എടുക്കും പ്ലെയർ കൊണ്ടുവന്നു. നമ്മളൊന്നും പറഞ്ഞില്ല അവിടെ.
പറഞ്ഞില്ലേ?
അപ്പൊ അയാൾ അവിടെ നിന്ന് കയ്യും കാലൊക്കെ കാണിക്കുന്നുണ്ടല്ലോ.
എടി, ആ സെക്യൂരിറ്റി സാറിന്റെ പൈസ എന്തോ പറ്റിച്ചു പോയതിന് അയാൾ അയാൾ കൊന്നില്ലെന്നേ ഉള്ളൂ. അതിനിടയ്ക്ക് ഞങ്ങൾ അങ്ങനെ പറയാനാ?
എനിക്ക് അപ്പോഴേ അറിയായിരുന്നു ഒന്നും പറയാൻ പറ്റിയൊന്നുമില്ലെന്ന്.
എന്തോ
ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞില്ലേ ദൈവവും തീരുമാനിക്കും അപ്പോഴേ നടക്കുള്ളൂ. അപ്പം നിങ്ങൾ എന്തെന്ന് പറഞ്ഞാൽ എൻ്റെ ഫിലോസഫി കൊള്ളാന്നാ. ഇപ്പം എങ്ങനെ ഇരിക്കുന്നു?
ചെമ്മിയടേ, ഞാൻ അറിയാതെ പറഞ്ഞു പോയതാണ്. എന്റെയൊക്കെ പ്രാക്കായിരിക്കും നമുക്ക് പറയാൻ പറ്റാത്ത കേട്ടോ.
ബെസ്റ്റ്. പിന്നെ ഞാൻ എന്തൊക്കെ ചിന്തിച്ചു കൂട്ടിന്നറിയാവോ? എല്ലാം കയ്യിൽ നിന്ന് പോയെന്ന് വിചാരിച്ച് ഇവിടെ ഇരിക്കുവായിരുന്നു.
മുകളിലിരിക്കണ ആള് തീരുമാനിക്കണ അപ്പോഴേ നടക്കുള്ളൂ.
ആര് പറഞ്ഞാലും എന്നെ ബുള്ളറ്റ് ഞാൻ നടക്കില്ല കേട്ടോടാ.
അവളുടെ ഒരു കരച്ചിൽ നാടകം അതിനകത്ത്.
എന്തൊക്കെയായാലും ഞങ്ങളിവിടെ ടെൻഷൻ അടിച്ച് നിൽക്കുമായിരുന്നു.
ആ.
പിന്നല്ല.
രണ്ട് ജിലേബി കൂടെ വാങ്ങിച്ചു കൊടുക്കാൻ ടെൻഷൻ മാറാൻ.